ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങൾ വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോയതായിരുന്നു. അപ്പോൾ നമ്മളൊരു ഓഫറുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. 6 മണിക്ക് ശേഷമാണ്, വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് ഇവർ ഈ ഓഫർ കൊടുത്തിട്ടുള്ളത്. അതായത് 100 രൂപയ്ക്ക് നമുക്ക് ഫ്ലോറയിലെ പ്രവേശന ഫീസ് എന്ന് പറയുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇവരുടെ ഫീസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 700, 800 ഇങ്ങനെയൊക്കെയാണ് ഫീസ്. പക്ഷേ ഇവർ പുതുവർഷമായിട്ടൊരു ഓഫർ വെച്ചിരിക്കുകയാണ്. വെറും 100 രൂപ കൊണ്ട് നമുക്ക് ഫ്ലോറ മൊത്തമായിട്ട് കാണാം. പക്ഷേ അതിൽ നമ്മൾ പോയാൽ, പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും റൈഡിൽ നമ്മൾ കയറുകയാണെങ്കിൽ 50 രൂപ മാത്രം കൊടുത്താൽ മതി. എന്നാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റാണ്. നമ്മൾ പോകുന്നത് ഞാൻ പറഞ്ഞു 6 മണിക്കാണ്. 6 മണി മുതൽ 9 മണി വരെയാണ്, രാത്രി 9 മണി വരെയാണ് ഈ ഓഫറുകൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീട്ടിൽ നിന്ന്, നമുക്കടുത്താണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം ഈ ഓഫറിൽ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗത്തും തിരക്കായിരുന്നു. പിന്നെ ഈ വാട്ടർ ഏരിയ തികച്ചും ഫ്രീ ആണ്. പക്ഷേ ഇത് 7 മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് ഫ്ലോറയുടെ എല്ലാ ഭാഗങ്ങളും ചുറ്റിക്കാണാം. അതോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് രണ്ട് റൈഡുകളിലൊക്കെ കയറി മക്കൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞു പാർക്കുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവർക്കൊക്കെ കുറേ നേരം കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവരുടെ ഈ ഓഫറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിളിൽ ഇവരുടെ നമ്പറിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരും. എന്തായാലും രാത്രി 9 മണി വരെ മക്കളും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൂളിലൊക്കെ നന്നായിട്ട് കളിച്ചു. ഈ പുതുവർഷത്തിൽ ഇവർ നല്ലൊരു ഓഫർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫർ ഈ ജനുവരി ഫുള്ളുണ്ടാവും എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനിൽ മക്കളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മളവിടെ നിന്ന് രാത്രി 9:30-ക്കാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.